അപ്പം നമുക്കത് ഓക്കെ പറഞ്ഞു. ഇത് ആരുടെ കഥ എന്ന് പറഞ്ഞപ്പം ഇത് റോബിൻ തിരുമല. ആരുടെ? റോബിൻ തിരുമല. ആ അവൻ ആ ബാബുവിനെ വെച്ച് ചന്തയൊക്കെ എഴുതി നടന്നാൽ മതി, പഴയ വലിമ ഉണ്ടേ. ഞാൻ പറഞ്ഞു അയാളും എന്ത് പറഞ്ഞാലും എനിക്ക് സൗകര്യമില്ല കഥ തരാൻ, അയാൾ പോയി പണി നോക്കാൻ പറ. അപ്പം എനിക്കൊരു ചുമ്മാ ചാടാ, ഞാൻ പറയാം ജമ്മോണ്ടേ തരില്ല. ഞാൻ ഓർമ്മയൊക്കെ അടിച്ചിട്ട് ഒരു ഒരു വാക്കൊക്കെ സ്ട്രോങ് ആക്കി.
കാലത്തിന് അനുസരിച്ചുള്ള പടങ്ങളല്ല എന്ന് മനസ്സിൽ തോന്നുന്ന ചില പടങ്ങളുണ്ട്.
ഇന്ദ്രപ്രസ്ഥം ഇന്ദ്രപ്രസ്ഥം
അതിലൊന്നാണ് ഇന്ദ്രപ്രസ്ഥം. അന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാനൊക്കെ മോർഫിങ്ങിന്റെ സംഭവം എന്താണെന്ന് അറിയത്തില്ല അല്ലേ?
അതെ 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 പല കാര്യങ്ങളും ഇങ്ങനെ മനസ്സിൽ കയറ്റി വെച്ചിരുന്ന കൂട്ടത്തിൽ ഒരു ചിന്ത, മനുഷ്യന് പിന്നെ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാൻ പറ്റുമോ, ഒരു മെഷീനെ പോലെ മനുഷ്യന് രൂപം മാറ്റാൻ പറ്റുമോ, മനുഷ്യന് ബിഹേവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു.
രൂപം മാറ്റാൻ പറ്റുമോ?
ഈ ചിന്ത ഞാൻ ഈ ഈ പറയുന്ന സിനിമകൾക്കൊക്കെ മുമ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ സിനിമാ പ്രവർത്തകൻ നിലക്ക് സിദ്ദിഖ് ലാലിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചിന്തയുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഈ അന്വേഷണങ്ങൾ ഞാൻ എഴുത്തുകാരനായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പോയി കണ്ട ആൾ രാജീവ് കുമാറാണ്. തിരുവനന്തപുരത്ത് പോയിട്ട് രാജീവ് കുമാർ ഒറ്റയാൾ പട്ടാളം കഴിഞ്ഞിട്ട് രാജീവ് കുമാറിനെ കണ്ട് സംസാരിച്ച് ഒരു കഥ പറയുന്നു. അന്ന് എൻ്റെ കൂടെ സത്യനാഥുണ്ട്, മക്കൾ മാധ്യമം കൂടെ എഴുതിയ സത്യനാഥ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സയൻസ് ഫിക്ഷൻ പറയുന്നു. ആ സിനിമ കഥ ഇഷ്ടമായിട്ട് Mohanlal എടുത്ത് രാജീവ് തന്നെ പറയുന്നു. രാജീവ് ജി ഇത് പറഞ്ഞിട്ട് Mohanlal ചോദിച്ചു, അയ്യോ ഇത് ഉഗ്രനാണത്, എങ്ങനെ വർക്ക് ചെയ്യും? ഒരു ഒരു മാനും ഒരു മെഷീനും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. എപ്പോഴാണെന്ന് ഓർക്കണം, പത്ത് മുപ്പ നാൽപ്പത് വർഷത്തിനുള്ളിൽ മുമ്പാണ്.
കുറച്ച് മുമ്പ്.
അപ്പോൾ ഇവർ നവോദയ ഇത് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അത് വർക്കൗട്ട് ആവില്ല, എങ്ങനെ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത് ആർക്കും അറിഞ്ഞുകൂടാ, ടെക്നോളജി അറി അറിഞ്ഞുകൂടാ, ഹോളിവുഡിൽ പോകേണ്ടി വരും, ചിലവേറിയതാണ്. പിന്നെ അത് തമിഴിൽ പോയിട്ട് കാർത്തിക്കിനോട് പറഞ്ഞു, അയാൾ താല്പര്യം പറയുന്നു, അത് നടന്നില്ല. അത് കഴിഞ്ഞ് ചിരഞ്ജീവി എടുത്ത് രാജീവ് തന്നെ പോകുന്നു, അത് നടന്നില്ല. പിന്നെ അമീർ ഖാനോട് സംസാരിക്കുന്നു.
ഓ, അത്രയും ഒരു
ഇതെല്ലാം അത് വിപുലമായി പോയി. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിതൊരു വലിയ അത്ഭുത വാർത്തയാണ്.
അതെ. ആ
ഇത്രയും ആളുകളെടുത്ത് പോകുന്ന ഈ ഇതിനെക്കുറിച്ച് ചർച്ചകൾ ഞങ്ങൾ അവിടെ ഇവിടെ ഇരിക്കുന്നു, തിരുവനന്തപുരത്തിരിക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ ഈ കഥയുടെ ഒരു പിന്നെ ഒരു ഒരു എന്താ പറയുക ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ സത്യത്തിൽ എനിക്ക് എന്നെ ഒരു ദൃശ്യവൽക്കരണത്തിന് വലിയ സാധ്യതകൾ എൻ്റെ മുന്നിൽ തുറന്നിട്ട ഒരാൾ രാജീവ് കുമാറാണ്. കുറച്ചു കാലമാണ് ഞങ്ങളങ്ങനെ ഈ ഒരു കാര്യത്തിന് ഇരുന്നതെങ്കിലും പിന്നീട് അത് നടന്നില്ല. പക്ഷേ ആ സിനിമയുടെ കഥയാണ് സെയിം പാറ്റേൺ, സെയിം കഥയാണ് വർഷങ്ങൾക്കിപ്പുറത്ത് ശങ്കർ ചെയ്ത എന്തിരൻ.
എന്തിരൻ. ആ കറക്റ്റ്.
ഒരേ കഥ, അത് കഥ അടിച്ചു മാറ്റിയൊന്നുമല്ല, ഒരേ
അതെ അതെ ശരി. അല്ല, അത് തന്നെ മറ്റേ ഈ സുരാജിന്റെ പടം വന്നല്ലോ, ഒരു സാമ്യമുള്ള.
അതെ അതെ അതെ. അപ്പം നമ്മൾ അത്ര മുമ്പ് അങ്ങനെ ആലോചിച്ചിരുന്ന ഇത്തരം ചിന്തകൾ വീണ്ടും കടന്നു വരുമല്ലോ.
അതെ
ഇത്തരം ചിന്തകളൊന്നും അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അതെ
ഇപ്പം ഞാൻ എസ് ബി ഐ എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് സിന്തറ്റിക് ബയോളജിക്കൽ ഇന്റലിജൻസ് ആണ് ഇപ്പം എൻ്റെ വിഷയം.
അതെ മനസ്സിലായി.
ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അന്ന് തോന്നിയൊരു ഭ്രാന്തമായ ചിന്ത എന്ന് നമുക്ക് വേണേൽ പറയാം.
ആ അതെ, അത് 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 ഞാനതാ പറഞ്ഞു വരുന്നത്.
ആ ചിന്ത ഇങ്ങനെ Mammookka പറഞ്ഞ് ധരിപ്പിച്ചത്
ചന്ത എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ് കാലിക്കറ്റ് പിന്നെ മഹാറാണി ഹോട്ടലിൽ നടക്കുമ്പോൾ അവിടെ ശിവശങ്കരൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീഡിയേറ്ററുണ്ട്, സിനിമയുടെയൊക്കെ മീഡിയേഷനൊക്കെ ആയിട്ടുള്ള ഞങ്ങളൊരു സുഹൃത്താണ്. അയാൾ ഞാനിങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ, മഹാറാണി ഹോട്ടലിൽ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. മഹാറാണി ഹോട്ടലിൽ പോയിട്ടുള്ള അറിയാം, അവിടെ അതിൻ്റെ ബാക്കിൽ അകത്തളത്തിൽ ഒരു വലിയ പുളിമരം നിൽക്കുന്നുണ്ട്, ഇരുമ്പമ്പുളി ഉള്ള, അതിപ്പോൾ വലുതായി. ആ ഇരുമ്പമ്പുളിയുടെ ചോട്ടിൽ താഴെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്. ഒരാളെ ഞാൻ കണ്ടു പരിചയമുണ്ട്. അപ്പോൾ ഇയാൾ എവിടെയോ ഡയറക്ടർ ഹരിദാസല്ലേ ആ നിൽക്കുന്നത്, ഞാൻ മനസ്സിൽ പറയുക. അപ്പോൾ ശിവൻ ഇങ്ങനെ ശിവശങ്കരനെ കൈകൊണ്ട് കാണിച്ചു, മുകളിലേക്ക് വരാൻ പറഞ്ഞു. എനിക്കൊരു സിനിമയുടെ കഥ വേണം, നിങ്ങളടുത്ത് Mammootty വെച്ച് കഥ വല്ലതും ഉണ്ടോ? ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുക അദ്ദേഹം, നല്ല പേരൊക്കെ ആയിട്ട് നിൽക്കുകയാണ്.
ഉം, നിൽക്കുന്ന സമയം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്, കഥയുണ്ട്. അപ്പോൾ ഒന്ന് കേൾക്കട്ടെ. ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ അന്നത്തെ രൂപം പറയുന്നു. ഇയാളാകെ ഷോക്കായി. അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല ഇതിപ്പം ഇത് നമുക്ക് ചെയ്യാം.
ഉം.
ഞാൻ പെട്ടെന്ന് ഞെട്ടി. ഇയാൾക്കിത് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ ഇത് ഇയാൾ പറഞ്ഞു നമുക്ക് ചെയ്യാം, ഓ ഇത് ഉഗ്രം കഥയാണ്, എനിക്ക് ചെയ്യാം.
ഉം, ഉം.
അന്ന് നമ്പർ വൺ സ്നേഹതീരം അപ്പഞ്ചേട്ടൻ്റെ വീട്ടിലെ ഷൂട്ട് നടക്കുകയാണ്, സത്യൻ അന്തിക്കാട് ഡയറക്റ്റ് ചെയ്യുന്ന പടം, Mammookka പടം. അവിടെ പോയി ഹരിദാസ് പറയുന്നു, ഞാൻ പറഞ്ഞോളാം.
ഉം. Mammookka പറയാൻ
Mammookka എടുത്ത് നേരിട്ട് പറയുന്നു. Mammookka ഭയങ്കര ത്രില്ലിലായി, ഇത് കൊള്ളാലോ കഥ, ഇതാരുടെയാണ്?
അദ്ദേഹം പുതുമ ഇഷ്ടപ്പെടുന്നുണ്ട്, കൂടുതൽ അക്സെപ്റ്റ് ചെയ്തു.
ആ പുതുമ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ ആവണമെന്നില്ല.
പക്ഷെ വേറെ നടന്മാരാണെങ്കിൽ പെട്ടെന്ന് അത് ഉൾക്കൊള്ളത്തില്ല അല്ലേ?
അപ്പം നമുക്കത് ഓക്കെ പറഞ്ഞു. ഇത് ആരുടെ കഥ എന്ന് പറഞ്ഞപ്പം ഇത് റോബിൻ തിരുമല. ആരുടെ? റോബിൻ തിരുമല. ആ അവൻ ആ ബാബുവിനെ വെച്ച് ചന്തയൊക്കെ എഴുതി നടന്നാൽ മതി, പഴയ വലിമമുണ്ടേ, പഴയ സാധനമുണ്ട്, മനസ്സിലിങ്ങനെ കിടക്കുക.
ഓ
അപ്പോൾ അതൊന്നും ആയിരുന്നില്ല എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പം അല്ല നമുക്ക് ഞാനത് ഞാൻ ശരിയാക്കിക്കൊള്ളാം, ആ നോക്ക്. പക്ഷെ പുള്ളിക്ക് ആ കഥയോടുള്ള ഇഷ്ടം. അങ്ങനെ കാലിക്കട്ട് അവറിൽ ഹോട്ടലിൽ ഞാനിരിക്കുകയാണ്, ഓർമ്മയൊക്കെ ഇട്ട് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ഇത് പിടിക്ക്. അപ്പം ഞാനിങ്ങനെ റോ പരുവത്തിലിങ്ങനെ നിൽക്കല്ലേ, ഞാൻ പറഞ്ഞു പിടിക്ക്, Mammootty Mammookka എന്ത് പറഞ്ഞു? അപ്പം എനിക്കിതൊരു ചെറിയ പെശക് പോലെ എന്തോ ഒരു ഒരു പെശക് മണം അടിച്ചു, നീ ഇത് കഴിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം ശിവ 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 ശിവനുമുണ്ട്, ശിവശങ്കരൻ, അത് നിങ്ങൾ കഴിക്കുക, റോബിൻ കഴിക്കുക, കഴിച്ചു. അതേ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് പറഞ്ഞത്, നീ അത് കാര്യം നോക്കണ്ട, അത് ഞാൻ മാനേജ് പറയാം. ഞാൻ പറഞ്ഞു അയാളും എന്ത് പറഞ്ഞാലും എനിക്ക് സൗകര്യമില്ല കഥ തരാൻ, അയാൾ പോയി പണി നോക്കാൻ പറ. അപ്പോൾ ഇവിടെ ചന്തയും മറ്റേതൊക്കെ എഴുതിയിട്ട് അങ്ങനെ ബാബുവാരനെ വെച്ച് സൂപ്പർ ഹിറ്റിട്ട് ഇവിടെ Mammootty ബാബു ബാബുവാരനെ ഇവിടെ, അവിടെ Mohanlal ഇവിടെ, ആര് ജയിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചുമ്മാ സംസ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്, ചുമ്മാ ഒരു കാര്യമില്ല.
കാലമാണത്.
അപ്പോൾ എനിക്കൊരു ചുമ്മാ ചാടാ, ഞാൻ പറയാം ജമ്മോണ്ടേ തരില്ല. ഞാൻ ഓർമ്മയൊക്കെ അടിച്ചിട്ട് ഒരു ഒരു വാക്കൊക്കെ സ്ട്രോങ് ആക്കി. അപ്പോഴേക്കും പിന്നെ ഇപ്പം ഹരി പറഞ്ഞു, എടാ നീ ചതിക്കരുത്, എനിക്കൊരു Mammootty പടം കിട്ടിയിരിക്കുകയാണ്, പുള്ളിക്ക് നന്നായി കഥ ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ Mammookka അടുത്ത് കഥ പറയാനോ സംസാരിക്കാനോ സ്ക്രിപ്റ്റ് വായിക്കാനോ ഒരു പരിപാടിക്ക് ഞാൻ വരില്ല, സ്ക്രിപ്റ്റ് വായിക്കാൻ നീ വരണം, അതെനിക്ക് വരാൻ പറ്റില്ല. ആ അത് വരാം, അതിനിടയിൽ ഒരു പരിപാടിയില്ല കേട്ടോ.
പക്ഷെ ആ പുള്ളി തമാശ പറഞ്ഞ സീരിയസ് പറഞ്ഞായിരിക്കുമോ
ഇതൊന്നും വലിയ കാര്യമല്ലെന്ന്, ഇതൊന്നും സീരിയസ് അല്ലെന്നുള്ള പിന്നെയല്ലേ നമ്മൾ അറിയുന്നത്.
അറിയുന്നത്? ഓക്കെ.
അങ്ങനെ ഞാൻ ഈ കഥ ഉണ്ടാക്കുന്നു, മഹാറാണി ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതുന്നു. ഞാനന്ന് താമരശ്ശേരിയിലാണ് താമസിക്കുന്നത്, കോഴിക്കോട് ജില്ലയിൽ. ഇപ്പം നമ്മുടെ മൈജിയുടെയൊക്കെ ഷാജിയുടെയൊക്കെ തൊട്ട അയൽവാസി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എഴുതുന്നു, ആ വീട്ടിലിരിക്കും, ഇവിടെ വരും. അങ്ങനെ എഴുതി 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 അവസാനം ഊട്ടിയിൽ പോയി ഞങ്ങൾ ഈ കഥ പറയാൻ വായിക്കാൻ പോകും. അങ്ങനെയാണ് ആദ്യമായിട്ട് രണ്ട് മൂന്ന് മാസത്തിന് ശേഷം Mammookka എടുത്ത പിന്നെ ആദ്യമായിട്ട് ഞാൻ Mammookka യെ കണ്ടിട്ട് കുറേ നാളായി. എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കാണുപോലില്ല. കാരണം പഴയ അനുഭവം, ഇവിടുത്തെ അനുഭവം കൊണ്ട് കിടക്കണ്ടല്ലോ.
മനസ്സിലായി. ആ
മറ്റേ നമ്മളെ ചീത്ത വിളിച്ച മിമിക്രിക്കാരനാന്ന് പറഞ്ഞ് ചീത്ത വിളിച്ച് രാജൻ പി ദേവനോട് ഏതൊരു അഴകിയ രാവണന്റെ ലൊക്കേഷൻ വെച്ചിട്ട് ഒരു ദിവസം രാജൻ പി ദേവനോട് പറഞ്ഞു, അവനെ അനുകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. എനിക്ക് ആകെ പേടിയുള്ള ഒരാൾ അന്നും ഇന്നും, ഇന്ന് ബഹുമാനമുള്ളൂ, ഇന്ന് പേടിയില്ല. അപ്പോൾ ഈ പിന്നെ സിറ്റുവേഷൻ വന്നു, ഊട്ടിയിൽ പോയി കഥ വായിച്ചു, തിരക്കഥ വായിച്ചു, മൊണാർക്ക് ഹോട്ടലിൽ.
അത് പറയുന്ന ആരാ? റോജൻ തന്നെയാണോ?
ഞാൻ തന്നെ വർഷനും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ. അപ്പോൾ അൻസാർ എന്നെ വിട്ടുതരും. അൻസാർ ഈ കോമഡി അല്ലാതെ ബാക്കി സീരിയസ് കാര്യങ്ങൾക്കൊക്കെ എന്നെ വിട്ടുതരും. അതൊരു ഒരു ഒരു പ്രോത്സാഹനം കേട്ടോ അൻസാറിൻ്റെ ഭാഗത്തുള്ള. എനിക്കത് വലിയ സന്തോഷമുള്ളൊരു കാര്യം ഇപ്പോഴും ഓർക്കുമ്പോൾ.
അതിൽ Mammookka യുടെ റിയാക്ഷൻ എങ്ങനെയാണ്? പുള്ളി സീരിയസ് നന്നായിട്ട്.
നമുക്കത് നമുക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് നമുക്ക് അന്ന് മുതൽ കണ്ട ആളെയല്ല, അന്നൊന്നും കണ്ട ആളെയല്ല, നമുക്കതെല്ലാം കേട്ടിട്ട് ആ എന്നിട്ട് ഒക്കെ കേട്ട് ടി വി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അൻസാർ പോയിട്ട് ഈ ടി വി കണ്ടുകൊണ്ടാണ് ഇത് കാണുന്നത്, നിങ്ങളിത് ഇവിടെ ശ്രദ്ധിക്കാനൊക്കെ പറയും. സ്വാതന്ത്ര്യമുണ്ട് അവർ, അല്ല കേൾക്കുന്നുണ്ടാ എന്നൊക്കെ പറഞ്ഞു, നീ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ. അപ്പോൾ എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, ഒക്കെ ചുമ്മാ അഭിനയിക്കുന്ന പോലെയാണ്.
പക്ഷെ പുള്ളിയെല്ലാം കേൾക്കുന്നുണ്ടല്ലേ?
ഒരു ആ കുറച്ച് സീൻ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി എങ്ങനെയാണെന്ന് ചോദിച്ചു.
താല്പര്യമില്ലാത്ത മണ്ണിലൊക്കെ വരുമ്പോൾ കളയും.
അപ്പോൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഓക്കെ, മുഴുവനൊന്നും കേൾക്കേണ്ടി വന്നില്ല. പുള്ളി ഓക്കെ പറഞ്ഞു. അവിടുന്ന് രാവിലെ വെളുപ്പിനെ അവിടുന്ന് ഞാനും ഹരിദാസും കൂടെ ഒരു ഒരുമിച്ച് വരിക. ഒരുമിച്ച് വന്നിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ വായനയൊക്കെ കഴിഞ്ഞ് ആ കയ്യിൽ കാശ് കുറവാണ്, തിരിച്ച് കോഴിക്കോട്ടെത്തണം. അവിടെ നിന്നപ്പോൾ പിന്നെ ഇന്നത്തെ പോലെ ജി പേ ഒന്നും ഇല്ലല്ലോ, അവിടെ പരിചയമുള്ള ആരുടെ അടുത്ത് നിന്ന് വായ്പ വാങ്ങണം. അപ്പോൾ അത് പ്രൊഡ്യൂസറായിട്ട് വാങ്ങിക്കാൻ പറ്റിയില്ല അന്ന്, പ്രൊഡ്യൂസറുടെ അടുത്ത് കാശില്ലാത്തതുകൊണ്ടല്ല, പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പം തലേന്ന് വാങ്ങിച്ച ഒരു പൈൻറ്റിൻ്റെ പകുതി ഇരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ എടുത്ത് വെച്ച് മഞ്ഞത്ത് ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ Mammootty യെ വെച്ച് പടം എഴുതാൻ പോകുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ?
അതെ,
അത് ഇന്നത്തെ അവസ്ഥയെക്കാളും വലുതാണ്. ഒരു Mammootty Mohanlal പടം എന്ന് അന്ന് എഴുതാൻ ഇന്നും വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അന്നത് ചെറിയ കാര്യമല്ല. ഇന്നൊരു കൊച്ചു ചെറുപ്പക്കാരുടെ ഒരു വലിയ സ്വപ്നം അങ്ങനെ നടന്നെങ്കിൽ അവരെങ്ങനെ ആഹ്ലാദിക്കുമോ അതേപോലെ ഞങ്ങൾ ആഹ്ലാദിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും.
അങ്ങനെ പോയിട്ട് ഊട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ബസ് കയറി ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂരിൽ നിന്നും ഒരു ജീപ്പിൽ കയറി വഴിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. പെട്ടിയൊക്കെ ഉണ്ട്, പെട്ടിയൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ബോണറ്റിൻ്റെ മുകളിലിട്ടിട്ട് ജീപ്പിൻ്റെ മുകളിൽ ഞാനിങ്ങനെ നാട്ടിൻപുറത്തല്ലേ, മലപ്രദേശത്ത് ജീവിച്ച് എനിക്ക് ജീപ്പിൻ്റെ മുകളിൽ തൂങ്ങി പിടിച്ച് നിൽക്കാൻ വല്ല പാടുണ്ടോ?
അതെ,
ഹരിദാസൻ്റെ അകത്തിരിക്കുന്നു. ഹരിദാസ് അങ്ങനെ ചാടി മറിഞ്ഞ്, എന്നാൽ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ സംവിധായകനാകാൻ പോകുന്ന ആളാണ്, മോർഫിംഗ് എന്ന് പറഞ്ഞ സാങ്കേതികവിദ്യ പ്രയോഗിക്കാൻ പോകുന്ന ആളാണ്. പുള്ളി ഇങ്ങനെ ആസ്വദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എല്ലാം ആസ്വദിച്ച് ഇങ്ങനെ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ വഴിക്കടവിൽ വന്നിറങ്ങുന്നു. വിശക്കുന്നുണ്ട്, കയ്യിൽ വണ്ടിക്കൂലിക്ക് പൈസയുണ്ട്, കോഴിക്കോടെത്താനുള്ള ഭക്ഷണം കഴിക്കാനുള്ള പൈസയുണ്ട്, ഏതെങ്കിലും ഒന്നേ നടക്കുകയുള്ളൂ, എന്ത് ചെയ്യണം? ആ പറഞ്ഞു പൈൻ്റിരിക്കുന്നുണ്ടല്ലോ എന്ന് വരുന്നിടത്ത് വെച്ച് കാണാം. ഒരു കള്ള് ഷാപ്പിലേക്ക് കയറി മെല്ലെ. അപ്പോൾ അവരോട് പറഞ്ഞു കറിയൊക്കെ ഇരിക്കുന്നുണ്ട്, കപ്പയും പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അടുത്ത് കള്ള് വേണ്ട, ഞങ്ങളുടെ അടുത്തൊരു സാധനമുണ്ട്, ഞങ്ങൾ ഇന്ന ആൾക്കാരാണ്. വലിയ സന്തോഷമായി, ഓ സംവിധായകരാണല്ലേ, അപ്പോൾ കേട്ടിട്ടുണ്ട് ചന്തയും മറ്റതൊക്കെ എഴുതിയ ആൾക്കാരല്ലേ, മാനത്തെ കൊട്ടാരം കണ്ടിട്ടുണ്ട് അവർ. ഉടനെ തന്നെ സൗകര്യമൊക്കെ ചെയ്തു തന്നു. ഞങ്ങൾ അവിടുന്ന് അടിച്ച് അടുത്ത ബസ്സിൽ കയറി ബസ്സുകാരോട് പറഞ്ഞു ഞങ്ങൾ ഇന്ന ആൾക്കാരാണ്, പാളയത്ത് ബസ് സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ അവിടെ കടയിൽ നിന്നും വാങ്ങിച്ചു തരാം, പരിചയമുള്ള കട ബസ് സ്റ്റാൻഡിലുണ്ട്. ആ പിന്നെ സന്തോഷം. പിന്നെ അപ്പോൾ ഹരിദാസേട്ടനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, വേറെ എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ചോദിച്ച് സിനിമാ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പോയി. രസകരമായി ഞങ്ങൾ കോഴിക്കോട്ടെത്തി. കോഴിക്കോടെത്തുമ്പോൾ ഈ സംഭവത്തിന് ഏതാണ്ട് ഒരാഴ്ച മുമ്പ് നമ്മുടെ കബീർക്കയില്ലേ, ഫാസിലിൻ്റെ മാനേജർ കബീർക്ക, പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് കബീർക്കയില്ലേ ആലപ്പുഴ.
ഉം, അതെ, ആലപ്പുഴക്കാരൻ.
അപ്പോൾ ഈ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഡിസ്കഷന് വേണ്ടി Mammookka ഫാസിലിനോട് കൂടെ കുറച്ച് ദിവസം ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രിൻസ് ഹോട്ടലിൽ പാച്ചിക്കട കൂടെ കുറച്ച് ഇരുന്നിരുന്നു ഡിസ്കഷന് വേണ്ടിയിട്ട്. പാച്ചിക്കട ജോ ജോണലിലുള്ള ഒരു പടമല്ലിത്, പക്ഷേ അദ്ദേഹത്തിന് ചില കോൺട്രിബ്യൂഷൻസ് ഉണ്ട് ഡിസ്കഷൻ, ഇമോഷണൽ കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ഈ കബീർക്ക പറഞ്ഞു, നമുക്ക് ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മനോരമയിലൊരു റൈറ്റപ്പ് കൊടുക്കാം. പി പി മാത്യു സാറാണ് മനോരമയുടെ ഫിലിം പേജിൻ്റെ എഡിറ്റർ. അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് പോകുന്നു, പി പി മാത്യു സാറിനെ കാണുന്നു, ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഊട്ടി യാത്രയും വഴിക്കടവിൽ നിന്നുള്ള കാശില്ലാത്ത കോഴിക്കോട്ടേക്കുള്ള യാത്രയും ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുമ്പോൾ അവിടുത്തെ ബസ് സ്റ്റാൻഡിലെ പിന്നെ പത്രവിതരണ പത്രങ്ങൾ നിരത്തിയിരിക്കുന്ന പത്രങ്ങളിനകത്ത് ഒരു വെള്ളിയാഴ്ചയാണ്. പത്രമെടുക്കുമ്പോൾ അതിൻ്റെ ഫിലിം പേജ് ഇന്നത്തെ പോലെയല്ല, ഫുൾ പേജാണ് ഫിലിം പേജ്, ഹാഫ് പേജ് വാർത്തയാണ്, വരുന്നു മോർഫിംഗ്, ഇനി Mammootty യെ ലാലാക്കാം.
ഉം, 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 ഉം.
ഇതാണ് കാണുന്നത്. ഒന്നിന് പുറകെ ഒന്നായിട്ട് സന്തോഷത്തിന് വേറെന്ത് വേണ്ടു.
അതെ അതെ,
അപ്പോൾ നല്ല രസമായിട്ട് നമ്മളെ കഥാപാത്രത്തിൻ്റെ പോലെ ആദ്യം Mammootty യുടെ പടം ഇങ്ങനെ മാറ്റി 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 Mohanlal ഇൻ്റെ ആ അതെ അതുണ്ട്.
ആ സിനിമയിലും ഉണ്ടല്ലോ അത്.
അതുമായിട്ട് പിന്നെ ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ പത്രത്തിൽ അടിച്ചു വന്ന് പിന്നെ കാര്യങ്ങൾ വരുന്നു, പിന്നെ ഷൂട്ടിംഗ് തുടങ്ങുന്നു. അപ്പോൾ അബക്കയാണ് വിളിക്കുന്നത്. അബക്ക പറഞ്ഞു, റോജേട്ടാ ആകെ പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? Mammookka ആകെ ഡിസ്റ്റർബ്ഡ് ആണ്, Mammookka ആകെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, ഏതോ ഒരു സീനിൽ, ക്ലൈമാക്സിൻ്റെ ഒരു സീനിൽ ഡയലോഗ് മാറ്റാനുണ്ട്. ഇങ്ങനെ എന്നോട് മുമ്പ് പെരുമാറിയുന്ന Mammookka ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ Cinema തുടങ്ങിയ മുതൽ, അതിൻ്റെ ഡിസ്കഷൻ നടക്കുന്ന മുതൽ, തുടങ്ങിയ മുതൽ അവസാനിക്കുന്നവരെ ഇന്നും എന്നെ വിളിക്കുന്നത് നിങ്ങൾ എന്നാണ്. എന്നെ ഇന്നുവരെ പേര് വിളിച്ചിട്ടില്ല. ഏറ്റവും വലിയ മൈനസായി ഉണ്ടായിരുന്നത് സിമ്രാന് ഡബ് ചെയ്തതാണ്.
ഉം, ഉം, ഉം.
അന്ന് അതൊരു സ്ട്രേഞ്ചറുടെ വോയിസ് വേണം എന്ന് പറഞ്ഞിട്ട് കുക്കു പരമേശ്വരനാണ് ആ ശബ്ദം ഡബ് ചെയ്തത്. അപ്പോൾ നമുക്കത് തോന്നിയില്ല.